എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് കുറഞ്ഞ വിലയിൽ three B H K flat ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ തോട്ടുമുഖം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന Amity Apartments സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം പതിമൂന്ന് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ പത്താമത്തെ ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ലാറ്റാണ് ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് Balcony നൽകിയിരിക്കുന്നു. ഈ ബാൽക്കണിയിൽ നിന്നും നോക്കിയാൽ കാണാവുന്ന ദൂരത്തിലാണ് ക്രസന്റ് പബ്ലിക് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമിൽ Balcony നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സാമാന്യം വലുപ്പമുള്ള ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ twenty four hour security service, lift, generator backup, children's play area, meeting room, car parking തുടങ്ങിയവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ ഫ്ലാറ്റിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും അൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇവിടെ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ആലുവ റെയിൽവേ സ്റ്റേഷൻ, അഞ്ച് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven three zero four one nine eight. Number ഒരിക്കൽ കൂടി nine four four seven three zero four one nine eight.